നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സ്വപ്നത്തെക്കുറിച്ചാണ്. സ്വപ്നത്തെ പറ്റി പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള യങ്സ്റ്റേഴ്സിൻ്റെ എല്ലാം ആഗ്രഹമാണ് ഒരു ഫോർ വീലർ സ്വന്തമായിട്ട് വാങ്ങുക എന്നുള്ളത്. ഫോർ വീലറിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് വാഹനങ്ങൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ബഡ്ജറ്റ് റേറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ സ്വിഫ്റ്റ് ഉണ്ട്, i20 ഉണ്ട്, പോളോ ഉണ്ട്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പോളോയിനെ പറ്റിയാണ്. പോളോയിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സ് പറയാറുണ്ട്, ഫോക്സ് വാഗൺ പോളോ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു, അല്ലെങ്കിൽ ഒരു ആഗ്രഹമായിരുന്നു, ചെറുപ്പം തൊട്ടേ ഉള്ളൊരു മോഹമായിരുന്നു എന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് പറയാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു പോളോനെ പറ്റിയുള്ള ഒരു കംപ്ലീറ്റ് ബയേഴ്സ് ഗൈഡാണ് നമ്മൾ പറയാൻ പോകുന്നത്. 2010 തൊട്ടിട്ട് as of now Volkswagen Polo wind up ചെയ്യുന്ന ആ ഒരു ടൈം വരെയുള്ള പോളോയുടെ മോഡൽസിനെ പറ്റിയാണ് നമ്മളിന്നിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളൊരു പോളോ എന്നെങ്കിലും നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് പോളോ എടുക്കണം, ഏത് മോഡൽ വെഹിക്കിൾ ഞാൻ വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ അറിവ് വെച്ചിട്ടുള്ള കംപ്ലീറ്റ് മോഡൽസിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഫോക്സ് വാഗണിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 2010-ലാണ് ഫോക്സ് വാഗൺ ബ്രാൻഡ് ഇന്ത്യയിലേക്ക് വരുന്നത്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു ബ്രാൻഡ് കൂടെ കൂടിയിട്ടാണ്. കാരണം 2011 തൊട്ടിട്ട് 2015 വരെ ഞാൻ ഫോക്സ് വാഗണിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എറണാകുളത്തുള്ള EVM Fox വാഗണിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് 2010-ലാണ്. അപ്പോൾ 2011-ല് ഒരു 1 ഇയറിന് ശേഷം മാരുതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം 2011-ല് ഞാൻ ഫോക്സ് വാഗണിലേക്ക് വന്നു. 2015 വരെ 4 വർഷക്കാലത്തോളം ഞാൻ ഒരുപാട് വണ്ടികൾ വിറ്റിട്ടുണ്ട് ഫോക്സ് വാഗൺ. ഇപ്പം ഞാൻ ഇപ്പം മൊത്തം 15 വർഷത്തോളമായി നമ്മൾ ഈ ഒരു കാർ സെയിൽസ് ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു 15 വർഷത്തിനിടയ്ക്ക് ഞാൻ ഏറ്റവും കൂടുതൽ വിറ്റിരിക്കുന്ന വെഹിക്കിൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫോക്സ് വാഗൺ പോളോയാണ്. നമുക്കിപ്പോഴാണെങ്കിലും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു മോഡലാണ് ഫോക്സ് വാഗണിൻ്റെ പോളോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ മോഡലുകളിലേക്ക് പോവാം. 2010-ലാണ് ഞാൻ പറഞ്ഞു ഫോക്സ് വാഗൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. 2010-ൽ ലോഞ്ച് ചെയ്ത് കഴിയുമ്പോൾ പ്രധാനമായിട്ടും 3 ഓപ്ഷനിലാണ് പോളോ ലോഞ്ച് ചെയ്തത്. അതായത് trend line, comfort line, high line. പിന്നെ അതുകൂടാതെ ഒരു 1.6 ലിറ്റർ പോളോയുടെ തന്നെ പെർഫോമൻസ് എഡിഷൻ നമുക്ക് പറയാൻ സാധിക്കില്ല, പക്ഷേ അങ്ങനെ ഒരു മോഡലിനോട് കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എഞ്ചിൻ ഓപ്ഷൻസ് നോക്കി കഴിഞ്ഞാൽ ഒരു 1.2 litre 3 cylinder petrol engine ഉണ്ടായിരുന്നു, ഒരു 1.2 litre 3 cylinder engine 3 cylinder diesel engine ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം ഒരു 1.6 litre 4 cylinder petrol എഞ്ചിനും ഉണ്ടായിരുന്നു. ഈ ഒരു 3 എഞ്ചിൻ ഓപ്ഷൻസ് ആയിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഫോക്സ് വാഗണിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അന്നത്തെ ഒരു സമയത്ത് 2010 കാലഘട്ടത്തിൽ നമുക്ക് മാർക്കറ്റിലുണ്ടായിരുന്നത് സ്വിഫ്റ്റ് ഉണ്ടായിരുന്നു, i20 ഉണ്ടായിരുന്നു. പിന്നെ ഒരു വോളിയം പ്ലെയർ അല്ലെങ്കിൽ ഒരു പോപ്പുലർ മോഡൽ എന്ന് പറയുന്നൊരു മോഡലില്ല. ഇപ്പോൾ ഫിയറ്റിൻ്റെ തന്നെ പൂണ്ടോ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ നിസാൻ്റെ മൈക്ര ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള മോഡൽസ് ഉണ്ടെങ്കിലും വോളിയം പ്ലേ ചെയ്തുകൊണ്ടിരുന്നത് i20യും അല്ലെങ്കിൽ സ്വിഫ്റ്റും അങ്ങനെ രണ്ട് മോഡൽസാണ്. പക്ഷെ അതിലേക്ക് ഈ ഒരു സെഗ്മെന്റ് കാണാത്ത ഒരുപാട് അഡ്വാൻറ്റേജസുമായിട്ടാണ് പോളോ വന്നത്. ഫോക്സ് വാഗൺ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് എന്താണ് ഫോക്സ് വാഗൺ പുതിയതായിട്ട് ഓഫർ ചെയ്യാനുള്ളതെന്നുള്ളത് ഒരു എല്ലാവരും ആകാംക്ഷയോടുകൂടി നോക്കിയൊരു കാര്യമാണ്. അപ്പോൾ ഞാനും ആ സമയത്ത് 2010-ല് ഫോക്സ് വാഗൺ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അതുവരെ കാണാത്തൊരു ഡിസൈനായിരുന്നു. ഒരു ഇപ്പോഴാണെങ്കിൽ പോലും ഈവൻ സാധാരണഗതിയിൽ നമുക്കിപ്പോൾ ഒരു മോഡൽ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ശരിക്കും പറഞ്ഞാൽ കുറയുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു മോഡൽ വൈൻഡപ്പ് ആയി ഇനിയിപ്പോൾ സ്പെയർ പാർട്സ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ മാർക്കറ്റ് വില ശരിക്കും കുറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഫോക്സ് വാഗണെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് വില ശരിക്കും കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ഫണ്ണി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ അന്ന് വരെ കാണാത്ത ഒരു സേഫ്റ്റി, ഡ്രൈവബിലിറ്റി, ബിൽഡ് ക്വാളിറ്റി, ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് ഫോക്സ് വാഗൺ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അന്നത്തെ സമയത്ത് നമ്മൾ ഫോക്സ് വാഗൺ എടുക്കുമ്പോൾ നമ്മൾ കസ്റ്റമറുടെ അടുത്ത് ഫോക്സ് വാഗണിൻ്റെ യുണീക്ക് സെല്ലിംഗ് പോയിന്റ്സ് ആയിട്ട് USPs നമ്മൾ പറയും. USP ആയിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ് 3 വർഷം പെയിൻറ്റ് വാറണ്ടി, 6 വർഷം വെഹിക്കിളിൻ്റെ ബോഡിക്ക് വാറണ്ടി, ആൻറ്റി പെർഫറേഷൻ വാറണ്ടിയാണ്. അപ്പോൾ അതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ഒരു ബ്രാൻഡ് ഒരു 6 മാസം പോലും ഞങ്ങളുടെ വെഹിക്കിളിൻ്റെ ബോഡി തുരുമ്പ് പിടിക്കില്ല, അല്ലെങ്കിൽ ഒരു 6 മാസം പോലും ഞങ്ങളുടെ പെയിൻറ്റ് മങ്ങിപ്പോകില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വാറണ്ടി ആ സമയത്ത് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു ഒരു ഒരു നമുക്കെന്താ പറയുക, കസ്റ്റമറുടെ അടുത്ത് പറയുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ കസ്റ്റമറുടെ അടുത്ത് സെയിൽസിൽ നമ്മൾ പിച്ച് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് വേറൊരു ബ്രാൻഡിനും കൊടുക്കാൻ കഴിയാത്തൊരു കോൺഫിഡൻസ് ആണ് ഫോക്സ് വാഗൺ ആ ഒരു സമയത്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എൻജിൻ സൈഡിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഡീസലിലും പെട്രോളിലും ആ സമയത്ത് ഉണ്ടായിരുന്നത് 3 സിലിണ്ടർ എൻജിൻസ് ആണ്. കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ പവറൊന്നും ഇല്ലാത്തൊരു, എന്നാൽ കുഴപ്പമില്ലാത്തൊരു പവർ തരുന്ന ഒരു എഞ്ചിനാണ്. അപ്പോൾ ആ സമയത്ത് കോമ്പറ്റീഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റിലും i20യിലും വന്നുകൊണ്ടിരുന്നത് 4 സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ പക്ഷേ എന്നിരുന്നാൽ കൂടിയും നമ്മളൊരു 3 സിലിണ്ടർ എഞ്ചിൻ വെച്ചിട്ട് ഇത്രയും ഫണ്ണായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നതും അല്ലെങ്കിൽ ഇത്രയും ഒരു ലാഗ് കാര്യങ്ങളൊന്നും ഇല്ലാതെ വർക്ക് ചെയ്യുന്നത്. ഈവൻ നമ്മളിപ്പോൾ നോക്കിയാൽ പോലും ഇപ്പോൾ നമ്മുടെ ടാറ്റയുടെ ടിയാഗോയിലും അങ്ങനെയുള്ള മോഡൽസിലും ഇപ്പോൾ ഈവൻ മാരുതിയിൽ പോലും 3 സിലിണ്ടർ എഞ്ചിൻസ് വരുന്നുണ്ട്. പക്ഷേ one of the best 3 cylinder engine അതാണ് ഫോക്സ് വാഗൺ ആ ഒരു സമയത്ത് പ്രൊവൈഡ് ചെയ്തത്. 2010-ല് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള 3 സിലിണ്ടർ എഞ്ചിൻസ്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു 1.6 ലിറ്ററിൻ്റെ ഒരു പെട്രോൾ എഞ്ചിനും കൂടി ഉണ്ടായിരുന്നു. അത് വളരെ റെയറാണ്. കാരണം വളരെ ചുരുങ്ങിയ നമ്പർ വണ്ടികളാണ് ആ സമയത്ത് സെയിലായിട്ടുള്ളൂ. കാരണം വെച്ചാൽ നല്ല പ്രൈസിങ് ആയിരുന്നു. അറൗണ്ട് 8 ലാക്സ് ഒക്കെ ആ ഒരു സമയത്ത്, ക്ലോസ് ടു 8 ലാക്സ് ഒക്കെ പ്രൈസിങ് ഉണ്ടായിരുന്നു. അത് ലാസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ കുറേ ഓഫറൊക്കെ കൊടുത്ത് അന്ന് ലിക്വിഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ 2012 ആ ഒരു സമയത്തൊക്കെയാണ് അത് വൈൻഡപ്പ് ആവുന്നത്. 2010-ൽ ലോഞ്ച് ചെയ്ത് 12 വരെയൊക്കെയാണ്. ഈ ഒരു 2 വർഷ കാലയളവിൻ്റെ ഇടയ്ക്ക് ഞാൻ ആകെ കൊടുത്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. കാരണം അത്രയ്ക്ക് ഡിഫിക്കൽട്ടായിരുന്നു ആ സമയത്ത് ആ ഒരു 1.6 ലിറ്റർ പെട്രോൾ സെയിൽ ചെയ്യാൻ. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കേസ് വെൻഡോയിലുണ്ടായിരുന്ന സെയിം എഞ്ചിനാണത്. കമ്പാരിറ്റീവ്ലി പവർ 105 BHP power ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും മൈലേജ് തീരെ കുറവായിരുന്നു. 8 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 10 കിലോമീറ്ററൊക്കെയാണ് മാക്സിമം മൈലേജ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരുപാട് ആളുകൾ 1.6 litre naturally aspirated petrol engine അന്വേഷിച്ച് നടക്കുന്നുണ്ട്. കാരണം ട്യൂൺ ചെയ്യാനും അങ്ങനെയുള്ള പർപ്പസിനൊക്കെ ആയിട്ട് ഇപ്പോഴും വളരെ ചുരുങ്ങിയ രീതിയിലേക്ക് ആ വണ്ടികൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ 2010-ൽ ശരിക്കും ലോഞ്ച് ചെയ്യുന്ന സമയത്ത് മൂന്ന് വേരിയൻ്റ് ആണല്ലോ ഞാൻ പറഞ്ഞു, trend line, comfort line, high line, അങ്ങനെ മൂന്ന് വേരിയൻ്റാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ ഈ 2012 സമയത്തൊക്കെയാണ് ചെറിയൊരു മൈനർ അപ്ഡേറ്റ്സ് വരുന്നത് ഫോക്സ് വാഗണിൻ്റെ. ഒരു ചെറിയൊരു ബ്ലാക്ക് ഹെഡ് ലാമ്പ്സ് കൊണ്ടുവന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ യൂസ്ഡ് കാർ മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇനിഷ്യലി ഉള്ള 10, 12 സമയത്തുള്ള വണ്ടികൾ, 12 വരെയുള്ള വണ്ടികളിൽ ഒരു ക്ലിയറൻസ് വൈറ്റ് ഹെഡ് ലാമ്പ് ആയിരിക്കും വരുന്നത്. 2012-ല് ചെറിയ മൈനർ ഫേസ് ലിഫ്റ്റ് വന്നു കഴിഞ്ഞ സമയത്താണ് ഒരു ബ്ലാക്ക് ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു ഹെഡ് ലൈറ്റ് ഒക്കെ വന്നു തുടങ്ങി. പിന്നെ സ്റ്റീറിംഗ് മൗണ്ടഡ് കൺട്രോൾ വന്നു തുടങ്ങി. അപ്പോൾ ഇനീഷ്യൽ ടൈമിൽ ശരിക്കും ഒരു ഫീച്ചേഴ്സും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫുൾ ഓപ്ഷൻ ഹൈലൈൻ എടുത്താൽ പോലും അന്നത്തെ സമയത്ത് സ്റ്റീറിംഗ് മൗണ്ടഡ് കൺട്രോൾ ഉണ്ടായിരുന്നില്ല, USB ഉണ്ടായിരുന്നില്ല. അപ്പോൾ 2010, 11 മോഡലൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഫീച്ചേഴ്സിലൊക്കെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. 2012-ന് ശേഷം എൻജിൻ സൈഡിലോ കാര്യങ്ങളിലോ ഒന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല. പക്ഷേ ചെറിയ ചെറിയ ഫീച്ചേഴ്സ് ആഡ് ചെയ്താണ് 2014 വരെ ഫോക്സ് വാഗണിൻ്റെ മോഡൽസ് പോയിട്ടുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് 2012-ൽ ഈ 1.6 പെട്രോൾ എഞ്ചിൻ ഡിസ്കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം മെയിനായിട്ടുള്ളൊരു ഫേസ് ലിഫ്റ്റ് വരുന്നത് 2014-ലാണ്. 2014-ല് ന്യൂ പോളോ, അത് പോളോ ഇനിഷ്യലി 2010-ല് പോളോ ആയിരുന്നുണ്ടെങ്കിൽ 2014-ല് ന്യൂ പോളോ എന്ന് പറയുന്ന ഒരു ടാഗിങ് കൊടുത്തിട്ടാണ് ഫോക്സ് വാഗൺ ഒന്നുകൂടി വെഹിക്കിളിനെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത്, ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് മെയിനായിട്ട് വന്നേക്കുന്ന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന കസ്റ്റമർ ഫീഡ്ബാക്കിൽ നിന്നും കൺസേൺസിൽ നിന്നും എല്ലാം അവർ അപ്ഡേഷൻസ് കൊടുത്തുകൊണ്ടാണ് 2014-ൽ ഈ ഒരു ഫേസ് ലിഫ്റ്റ് കൊണ്ടുവന്നത് ന്യൂ പോളോയുടെ. അപ്പോഴും വേരിയൻറ്റുകൾ സെയിം തന്നെയായിരുന്നു, trend line, comfort line, high line, അങ്ങനെ മൂന്ന് വേരിയൻ്റാണ് ഉണ്ടായിരുന്നത്. മെയിനായിട്ടുള്ള ഡിഫറൻസ് വന്ന് എൻജിൻ സൈഡിലാണ്. അപ്പോൾ അതുവരെ ഡീസൽ വണ്ടികൾ ഉപയോഗിക്കുന്ന എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഫീഡ്ബാക്ക് ആയിരുന്നു വലിയില്ല എന്നുള്ളത്. കാരണം ഒരു 3 സിലിണ്ടർ എഞ്ചിനാണ്, അപ്പോൾ അതിൽ കിട്ടുന്ന പവറിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതേസമയത്ത് നമ്മൾ കോമ്പറ്റീഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ i20-ൽ 1.4 litre 4 cylinder എഞ്ചിനാണ് വരുന്നത്. സ്വിഫ്റ്റിൻ്റെ അകത്താണെങ്കിൽ 1.2 litre 4 cylinder ആണ് വരുന്നത്. എക്സ്ട്രീംലി നല്ലൊരു ഡ്രൈവബിലിറ്റി കിട്ടുന്ന ഒരു വെഹിക്കിളായിരുന്നു രണ്ടും. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബോഡി ക്വാളിറ്റിയിലും സേഫ്റ്റിയിലും ഒക്കെ അഡ്വാൻറ്റേജസ് ഉണ്ടെങ്കിലും പവർ പോരാ എന്നുള്ളൊരു ഫീഡ്ബാക്ക് നല്ല രീതിയിൽ കസ്റ്റമർ സൈഡിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫോക്സ് വാഗൺ ശരിക്കും ആളുകൾ ഉദ്ദേശിച്ചേക്കാളും ഒരു പടിയും കൂടെ മുന്നിലേക്ക് കയറിയിട്ടാണ് ഒരു 1.5 litre 4 cylinder diesel engine പോളോയിലേക്ക് കൊണ്ടുവന്നത്. ഞാനിപ്പോൾ ഈ ഒരു സെഗ്മെന്റിൽ ഓടിച്ചേക്കുന്നതിൽ ഏറ്റവും ഫൺ ടു ഡ്രൈവ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണത്. 1.6 litre 4 cylinder petrol diesel engine, extremely powerful ആണ് വണ്ടി. ഒരു 90 PS ഒക്കെ ആയിരുന്നു അതിൻ്റെ പവർ ആ സമയത്ത് വന്നുകൊണ്ടിരുന്നത്. ടോർക്കിലാണ് ശരിക്കും ഏറ്റവും വലിയ ഡിഫറൻസ് വന്നത്. കാരണം 2014 വരെയുള്ള വണ്ടിയുടെ നമ്മുടെ ടോർക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു 185 NM, 180 NM ആണെന്ന് എനിക്ക് തോന്നുന്നു ആയിരുന്നു ടോർക്ക് വന്നുകൊണ്ടിരുന്നത്. ടോർക്ക് ഭയങ്കരമായിട്ട് കൂടി, 250 NM ടോർക്കായി. ശരിക്കും ഒരു ഡീസൽ റോക്കറ്റ് എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റിയ ഒരു പെർഫോമൻസ് ആ ഒരു വെഹിക്കിളിൽ 2014-ൽ വന്നിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഫീച്ചേഴ്സിൽ നല്ല ഡിഫറൻസ് തോന്നുന്നു. കാരണം നമ്മൾ ഇനിഷ്യൽ യൂറോപ്പിലൊക്കെ ഉണ്ടായിരുന്ന ടൈപ്പ് ഒരു ഒരു ഫ്ലാറ്റ് ബോട്ടം ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ വന്നു. അത് ഈവൻ നമ്മുടെ പോളോ ലാസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്ന ടൈം വരെ ആ ഒരു സെയിം സ്റ്റിയറിംഗ് വീലാണ് പോളോയിൽ വന്നുകൊണ്ടിരുന്നത്. അത് ആ 2014-ൽ വന്ന അപ്ഡേഷനാണ്. ഒരു ഫ്ലാറ്റ് ബോട്ടം ടൈപ്പ് സ്റ്റിയറിംഗ് വീലാണ് ആ ഒരു സമയത്ത് വന്നത്. പിന്നെ ഫോഗ് ലാമ്പിലൊക്കെ അത്യാവശ്യം നല്ല അപ്ഡേഷൻസ് വന്നു. ഹെഡ്ലൈറ്റിന് വെളിച്ചക്കുറവിൻ്റെ പരാതി ഉണ്ടായിരുന്നു. 2014-ലെ അപ്ഡേഷനിൽ ഒരു ഡബിൾ ബാരൽ ഹെഡ്ലൈറ്റ് വന്നു. പിന്നെ അതുപോലെ ബാക്കിയുള്ള അല്ലറ ചില്ലറ USB അങ്ങനെയുള്ള കുറച്ചധികം ഫീച്ചേഴ്സ് ആ ഒരു സമയത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അപ്ഡേഷൻ ആയിരുന്നു ന്യൂ പോളോയിൽ വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പെട്രോൾ എഞ്ചിൻ പക്ഷേ അവർ സെയിം 1.2 3 cylinder engine തന്നെ ആക്കി നിർത്തി. കാരണം പെട്രോൾ എഞ്ചിൻ വാങ്ങുന്ന ആളുകൾ അങ്ങനെ വലിയ കാര്യമായിട്ട് പവറിനെ ഒന്നും കൺസേൺ കൊടുക്കാത്ത ആളുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്രോൾ എഞ്ചിനിൽ വേറെ വലിയ ഡിഫറൻസസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ പെട്രോൾ എഞ്ചിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഇടയ്ക്ക് 2013-ല് ഫോക്സ് വാഗൺ പോളോ GT കൊണ്ടുവന്നായിരുന്നു. ശരിക്കും ഈ വണ്ടി ഒരു നല്ല രീതിയിൽ കേപ്പബിൾ ആയിട്ടുള്ള വണ്ടിയാണെങ്കിലും അതിൻ്റെ ഒരു പെർഫോമൻസ് മനസ്സിലാക്കാൻ ശരിക്കും പറ്റിയത് 2013-ല് ഫോക്സ് വാഗൺ പോളോ GT കൊണ്ടുവന്നപ്പോഴാണ്. അപ്പോൾ GTക്കകത്ത് ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു 1.2 litre 4 cylinder turbo petrol എഞ്ചിനാണ്. TSI നമ്മൾ പറയും, ടർബോ സ്ട്രാറ്റിഫൈഡ് ഇഞ്ചക്ഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു TSI engine കൊണ്ടുവന്നു. അത് ശരിക്കും ഓട്ടോമാറ്റിക് ആയിരുന്നു. ശരിക്കും ഈ പോളോയ്ക്ക് ഇപ്പോൾ ഉള്ളൊരു ഫാൻഷിപ്പും അല്ലെങ്കിൽ ഫോക്സ് വാഗൺ പോളോ എന്ന് പറയുമ്പോൾ ഒരു വികാരമാണെന്നൊക്കെ പറയുന്ന ആ ഒരു വികാരം ശരിക്കും ഉണ്ടാവാനുണ്ടായൊരു കാര്യം ഈ ഒരു 1.2 litre turbo petrol. 7 speed automatic gear box ആണ് അതിൻ്റെ അകത്ത് വരുന്നത്. ഇപ്പോഴും നമ്മുടെ ടിഗ്വാനിലും അതുപോലെ തന്നെ വിർച്ചസിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് 7.7 speed automatic gear box. ശരിക്കും അതൊരു എക്സ്ട്രീംലി പവർഫുൾ ആയിട്ടുള്ളൊരു വെഹിക്കിളായിരുന്നു ഫോക്സ് വാഗൺ. ശരിക്കും ആ ഒരു ഡ്രൈവബിലിറ്റിയും അതുപോലെ തന്നെ ആ ഒരു ബിൽഡ് ക്വാളിറ്റിയും ഒക്കെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു എഞ്ചിനാണ്. ഒരിക്കലും ആ ഒരു വെഹിക്കിൾ ഒരു 1.2 litre turbo petrol engine ഓടിച്ചിട്ടുള്ള ആളുകൾ ആ ഒരു ഫീൽ ഒരിക്കലും മറക്കില്ല. ശരിക്കും നമുക്കൊരു പെട്രോൾ പമ്പ് സ്വന്തമായിട്ട് വേണമെന്നൊക്കെ നമ്മൾ ശരിക്കും തമാശയ്ക്ക് പറയുമായിരുന്നു GT വാങ്ങണേൽ. കാരണം ഒരു 10 കിലോമീറ്ററൊക്കെയാണ് ആവറേജ് നമുക്ക് മൈലേജ് ആ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം അതിന് മുകളിലേക്ക് ഒരു മൈലേജ് അതിൻ്റെ അകത്ത് നമ്മൾ, കാരണം ആ ഒരു വണ്ടിയുടെ പവർ എടുത്ത് നമുക്ക് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു മൈലേജ് കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പിന്നെ നല്ല രീതിയിൽ ഓടിക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ അപ് ടു 15 വരെയൊക്കെ മൈലേജ് നമുക്ക് കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പോളോ GTയുടെ ഒരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ GTയിൽ തന്നെ ഒരു 1.6 litre 4 cylinder diesel engine ഉണ്ടായിരുന്നു. അത് പക്ഷേ മാനുവൽ ട്രാൻസ്മിഷൻ ആയിരുന്നു. അപ്പോൾ ആ ഒരു എഞ്ചിനും അത്യാവശ്യം നല്ല കേപ്പബിൾ ആയിട്ടുള്ള എഞ്ചിനായിരുന്നു. ആ സമയത്ത് വെൻഡോയിൽ ഉണ്ടായിരുന്ന 1.6 litre same engine തന്നെ പോളോയിലേക്ക് കൊണ്ടുവന്നിട്ടാണ് അവർ പോളോ GT എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ എഗെയിൻ നമ്മൾ 2014-ന് ശേഷം വന്ന ഫേസ് ലിഫ്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 1.5 litre diesel engine വന്നു, 1.2 litre petrol engine അതുപോലെ തന്നെ കീപ്പ് ചെയ്തു. അതിൻ്റെ ഒപ്പം 1.5 ലിറ്ററിൽ GT എന്നും പറഞ്ഞുകൊണ്ട് കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ള ഒരു മോഡലും കൂടെ കൊണ്ടുവന്നു. ഇപ്പോൾ നോർമൽ പോളോയിൽ 90 PS ആണ് പവർ വരുന്നതെന്നുണ്ടെങ്കിൽ GTയിൽ വരുമ്പോൾ ആ സെയിം എഞ്ചിനിൽ തന്നെ ഒരു ഡിഫറൻറ്റ് സ്റ്റേറ്റ് ഓഫ് ട്യൂണിൽ 105 BHP power കിട്ടുന്ന രീതിയിലേക്കാണ് ഡീസൽ GT വന്നത്. പെട്രോൾ GTയിൽ അപ്പോഴും സെയിം 2013-ൽ ലോഞ്ച് ചെയ്ത 1.2 litre turbo petrol എഞ്ചിൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ സെയിം വേരിയൻറ്റുകളെല്ലാം സെയിം ആയിട്ട് തന്നെ കീപ്പ് ചെയ്തു, Trend Line, Comfort Line, High Line. അതിനുശേഷം 2017-ലാണ് പിന്നെ ഒരു ഫേസ് ലിഫ്റ്റ് വരുന്നത്. ഫേസ് ലിഫ്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ഹൈലൈൻ പ്ലസ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു വേരിയൻറ്റിന് കൂടി ആഡ് ചെയ്തു. അപ്പോൾ അത് വന്നതിന് ശേഷം കുറേ കൂടി ഫീച്ചേഴ്സ് വന്നു. അതായത് ടച്ച് സ്ക്രീൻ ആയിട്ടുള്ള ആൻഡ്രോയിഡ് സിസ്റ്റം വന്നു, 16 ഇഞ്ച് അലോയ് വീൽസ് വന്നു, റിയർ AC vents വന്നു. അങ്ങനെയുള്ള കുറച്ച് ഫീച്ചേഴ്സുകൾ കൂടിയിട്ട് ഫോക്സ് വാഗൺ വണ്ടിയിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ അതിനുശേഷം ഈ ഒരു 1.2 ലിറ്റർ എഞ്ചിൻ അതോടുകൂടി സ്റ്റോപ്പ് ചെയ്തിട്ട് 1 ലിറ്ററിലേക്ക് മാറി. 1 ലിറ്റർ പെട്രോൾ എഞ്ചിനും അതുപോലെ തന്നെ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും അതിൻ്റെ തന്നെ GT വേർഷൻസും 1.2 ലിറ്റർ ടർബോ പെട്രോളിൻ്റെ GT വേർഷൻസുമാണ് നമുക്ക് 2017-ലെ ഒരു ചെറിയ ഡിഫറൻസ് ഹൈലൈൻ പ്ലസ് ലോഞ്ച് ചെയ്തതിൻ്റെ ആ ഒരു ടൈമിലേക്ക് വന്നത്. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് പോളോ GTI ഒക്കെ അതിനുശേഷം വരുന്നുണ്ട്. അപ്പോൾ അത് പക്ഷേ നമുക്ക് അഫോർഡബിൾ അല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ പറയാത്തത്. അതിനുശേഷം പിന്നെ നമുക്ക് 1 ലിറ്ററിൽ തന്നെ 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനും വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ 1.2 സ്റ്റോപ്പ് ചെയ്തിട്ട് വന്ന 1 ലിറ്റർ നോർമൽ MPI എഞ്ചിനും ഉണ്ട്. മെയിനായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 1.2-ൽ നിന്ന് 1 ലിറ്ററിലേക്ക് വരുമ്പോൾ 1.2 ലിറ്ററിൽ നമുക്ക് ഷിഫ്റ്റിങ്ങിൻ്റെ ഒക്കെ സമയത്ത് ലോ എൻഡ് ടോർക്കിൽ ചെറിയ ഒരു വൈബ്രേഷൻസും പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ലാഗും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സാധാരണ അതിലൊരു 200 cc കുറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വണ്ടിയിൽ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ thanks to German engineering അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. നല്ല രീതിയിൽ ആ ഒരു 1.2-ൽ കിട്ടിക്കൊണ്ടിരുന്ന അതേ പെർഫോമൻസ് തന്നെ 1 ലിറ്റർ MPI എഞ്ചിനും വന്നായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് പിന്നെ നമ്മുടെ GT സീരീസിൽ ഇവരെന്ത് ചെയ്തതെന്ന് വെച്ചാൽ GT സീരീസിലും ഈ ഒരു 1 ലിറ്റർ ടർബോ എഞ്ചിൻ കൊണ്ടുവന്നു. അപ്പോൾ ആ സമയത്ത് 2016 17 ആ ഒരു സമയത്തൊക്കെ ചൈനയിൽ ഒരുപാട് വണ്ടികൾ ഫോക്സ് വാഗൺ റീകോൾ ചെയ്തിട്ട് വന്നു. കാരണം എന്ന് വെച്ചാൽ DSG gear box നമുക്കിപ്പോൾ പോളോ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, DSG gear ബോക്സിൻ്റെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു മെക്കട്രോണിക്സ് ഇഷ്യൂ ഉണ്ട്, ട്രാൻസ്മിഷൻ വരുന്ന മേജർ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അപ്പോൾ ആ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പോലെയുള്ള എബ്രോഡുള്ള വാറണ്ടി പോളിസീസ് ഒക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ വേൾഡ് വൈഡ് ഫോക്സ് വാഗൺ ഒരുപാട് എഞ്ചിൻസ് ഒക്കെ റീകോൾ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒരുപാട് എമൗണ്ട് കമ്പനിക്ക് അത് രീതിയിൽ അതുപോലെ ലോസ് വന്നു. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.2 ലിറ്റർ എഞ്ചിൻ മാറ്റിയിട്ട് അതിനുശേഷം GT സീരീസിലാണ് ഞാൻ പറയുന്നത്, GT സീരീസിൽ 1.2 ലിറ്റർ എഞ്ചിൻ ഡിസ്കണ്ടിന്യൂ ചെയ്തതിന് ശേഷം 1 ലിറ്റർ ടർബോ പെട്രോൾ കൊണ്ടുവന്നു. അത് 2019-ലാണ് അത് വരുന്നത്. അപ്പോൾ 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ കൊണ്ടുവന്നതോടുകൂടി തന്നെ 7 സ്പീഡ് ഓട്ടോമാറ്റിക്കും ഡിസ്കണ്ടിന്യൂ ചെയ്തു. അതിന് പകരം ഒരു 6 speed torque converter gear box കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 7 സ്പീഡ് DSGക്ക് ഒരുപാട് ആരാധകരുണ്ടെങ്കിലും ഇപ്പോഴും പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ടോർക്ക് കൺവേർട്ടറിലേക്ക് പോവില്ല, DSG gear box ആണ് പ്രിഫർ ചെയ്യുള്ളൂ. പക്ഷേ അങ്ങനെ അല്ലാത്തൊരു വലിയ കൂട്ടം ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് മെയിനായിട്ടുള്ള അഡ്വാൻറ്റേജ് ആണ് നമുക്കിപ്പോൾ ലോങ് റണ്ണിൽ, അതേപോലെ 1 ലക്ഷം കിലോമീറ്ററൊക്കെ ഓടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലും ഒരു 50,000 കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും 7 സ്പീഡ് ഓട്ടോമാറ്റിക്കലി നമുക്ക് മെക്കട്രോണിക്സ് ഇഷ്യൂ വരാം. പക്ഷേ കമ്പാരിറ്റീവ്ലി ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സിന് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി റിലയബിൾ ആണ് 2019-ന് ശേഷമുള്ള GT series.
പിന്നെ അതിനുശേഷം എഞ്ചിനിലൊക്കെ കുറേ അധികം പല പല മോഡലുകൾ, ഇപ്പോൾ കംഫോർട്ട് ലൈനിൽ മാനുവൽ ട്രാൻസ്മിഷനിൽ ഈ ടർബോ പെട്രോൾ എഞ്ചിൻ വന്നിട്ടുണ്ട്, 1 ലിറ്റർ. ഹൈലൈൻ പ്ലസ്സിലും ഹൈലൈനിലും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് ഡിഫറൻസസ് ആ ഒരു സമയത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ അധികം മോഡൽസിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷമാണ് 2019-ൽ തന്നെ ഞാൻ പറഞ്ഞു ഈ എഞ്ചിനിലൊക്കെ മാറ്റം വന്നതിനൊപ്പം തന്നെ ചെറിയ മൈനർ കോസ്മെറ്റിക് ചേഞ്ചസും പോളോയിൽ വന്നിട്ടുണ്ട്. അതായത് ആ ബമ്പറിലൊക്കെ ചെറിയ ലിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ ബമ്പറിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് റീവാമ്പ് ചെയ്തിട്ടുണ്ട്. ഫീച്ചേഴ്സിൽ കാര്യങ്ങളൊന്നും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. 2017 തൊട്ടിട്ട് ഓട്ടോ ഫോൾഡിങ് മിറർ പോലെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഫോക്സ് വാഗൺ ശരിക്കും ഇന്ത്യയിൽ വിറ്റത് ഒരിക്കലും ഫീച്ചേഴ്സിന് ഓറിയന്റ് ചെയ്തതായിട്ടിരുന്നില്ല. ഫോക്സ് വാഗൺ ശരിക്കും അതിൻ്റെ USPs എപ്പോഴും അതിൻ്റെ സേഫ്റ്റിയും ഡ്രൈവബിലിറ്റിയും ബിൽഡ് ക്വാളിറ്റിയും തന്നെയാണ്. ഇപ്പോൾ ഈ നമ്മുടെ അമിയോ ഒക്കെ വന്നതിന് ശേഷം ക്വാളിറ്റിയിലൊക്കെ ചെറിയ ഡിഫറൻസസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും സ്റ്റിൽ നമ്മുടെ ഈ കോമ്പറ്റീഷനിലുള്ള ഏത് വണ്ടിനേക്കാളും സേഫ്റ്റിയിലും ഡ്രൈവബിലിറ്റിയിലും ബിൽഡ് ക്വാളിറ്റിയിലും ഒരു പടി മുന്നിലുള്ള വെഹിക്കിൾസ് തന്നെയാണ് ഫോക്സ് വാഗൺ ഇന്ത്യയിൽ ഇറക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിനുശേഷം 2019-ന് ശേഷം വലിയ മാറ്റങ്ങളൊന്നും വെഹിക്കിളിൽ വന്നിട്ടില്ല. 2021-ഓട് കൂടി പോളോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഈ ഒരു ടോപ്പിക്കിലേക്ക് വരാനുണ്ടായ കാര്യം, നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് ഏത് പോളോ എടുക്കണ്ടേ, അല്ലെങ്കിൽ ഏത് ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഞാനിപ്പോൾ ഈ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുണ്ടാവും ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അതിൽ ഏത് പോളോയാണ് എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത്, ഏത് പോളോയാണ് ഞാൻ എടുക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു എക്സ്പ്ലനേഷനാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നമുക്ക് നിങ്ങളുടെ ബജറ്റ് പല രീതിയിലേക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനീഷ്യൽ റേഞ്ചിലേക്കുള്ള റേഞ്ചിൽ നിന്ന് തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങാം. 2010 തൊട്ടിട്ട് ലോഞ്ച് ചെയ്തേക്കുന്ന പോളോ വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 2010 തൊട്ട് 14 വരെയുള്ള മോഡലുകളിൽ ഏതാണ് നമുക്ക് ശരിക്കും ഒരു 3 ജനറേഷനായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. 2010 തൊട്ട് 14 വരെ, 14 തൊട്ട് 17 വരെ, 17 തൊട്ട് 21 വരെ. അപ്പം അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഏത് മോഡൽ എടുക്കണമെന്നുള്ളത് ഞാനൊന്ന് ബ്രീഫായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. 10 തൊട്ട് 14 വരെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമുക്കുള്ളത് 3 എൻജിൻസാണ്. അതായത് 1.2 litre MPI petrol engine, 1.2 litre TDI diesel engine, 1.6 litre MPI 4 cylinder petrol engine. അങ്ങനെയുള്ള 3 എൻജിൻസാണ് ആ സമയത്തുള്ളത്. ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആ ഒരു 3 സിലിണ്ടർ ഡീസൽ എഞ്ചിനേക്കിലേക്ക് പോകാണ്ടിരിക്കുന്നതായിരിക്കും. കാരണം അതിൽ മെയിനായിട്ട് അന്ന് തന്നെ പവർ ലോസിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ നമുക്ക് ഇഞ്ചക്ടറിൻ്റെയും അതുപോലെ ഫ്യൂവൽ പമ്പിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ പെട്രോൾ വണ്ടിക്ക് അങ്ങനെയുള്ള ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ 2010 തൊട്ട് 14 വരെയുള്ള വണ്ടിയാണ് നോക്കണമെന്നുണ്ടെങ്കിൽ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ഉള്ള വെഹിക്കിൾ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. 1.6 ലിറ്റർ പെട്രോൾ എഞ്ചിൻ അപ്പം തന്നെ ഒന്നോ രണ്ടോ വണ്ടികളേ ഉണ്ടായുള്ളൂ.
വളരെ ഹാൻഡ്ഫുൾ ആയിട്ടുള്ള വണ്ടികൾ സെയിലായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കിട്ടുക എന്നുള്ള ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. എപ്പോഴും മാർക്കറ്റിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ളത് 1.2 litre 3 cylinder petrol എഞ്ചിനാണ്. അത്യാവശ്യം നമുക്കൊരു 15 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന എഞ്ചിനാണ്. അങ്ങനെ വലിയ പണികളോ കാര്യങ്ങളോ ഒന്നും നമുക്കിതുവരെ വന്നിട്ടില്ല, നമ്മളിത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ അകത്തുള്ള ഒന്ന് രണ്ട് മേജർ ഇഷ്യൂസ് ABS sensor പോലെയുള്ള മൈനർ ഇഷ്യൂസ് ആണത്, മേജർ അല്ല, ABS sensor പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഫോക്സ് വാഗൺ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആയിരിക്കുക. പക്ഷേ ഇപ്പോൾ കമ്പാരിറ്റീവ്ലി വളരെ ചീപ്പായിട്ട് നമുക്കതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ശരിക്കും 10 തൊട്ട് 14 വരെ ആണെങ്കിൽ നമ്മുടെ ചോയ്സ് എന്ന് പറഞ്ഞാൽ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. പിന്നെ 2014 തൊട്ടിട്ട് 17 വരെയുള്ള സമയത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഉണ്ടായിരുന്ന എഞ്ചിൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 litre diesel, 1.2 litre petrol, പിന്നെ അതുപോലെ 1.2 litre turbo petrol, 1.5 litre GT. അപ്പോൾ ഇത്ര എഞ്ചിൻസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഡീസൽ വെഹിക്കിളാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2014-ന് ശേഷമുള്ള വെഹിക്കിൾ മാത്രമേ കൺസിഡർ ചെയ്യാവുള്ളൂ എന്നാണ് ഞാൻ പറയുക. 14-ന് ശേഷമുള്ള 1.5 ലിറ്റർ എഞ്ചിൻ നമുക്ക് നല്ല റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനാണ്. നമുക്കിപ്പോൾ അത്യാവശ്യം പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ഏത് വർക്ക്ഷോപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ പോകാൻ പറ്റും. വലിയ കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ നോർമൽ ഡീസൽ വണ്ടിക്കുള്ള പ്രശ്നങ്ങളല്ലാതെ അങ്ങനെ വലിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. നല്ല റിലയബിൾ ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്. സ്റ്റോക്കിൽ തന്നെ നമുക്ക് ട്യൂണിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ സ്റ്റോക്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ട്യൂൺ ചെയ്യാൻ പറ്റുന്നൊരു എഞ്ചിനാണ് 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ. അതോടൊപ്പം തന്നെ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ആണെങ്കിലും സെയിം തന്നെയാണ്. നമുക്ക് വലിയ ഓട്ടം ഒന്നും ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പെട്രോൾ തന്നെയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനും ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ബോദർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ 1.2 ലിറ്റർ ഒരു അൾട്ടിമേറ്റ് ഫൺ ടു ഡ്രൈവ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ ആണെങ്കിലും നമുക്ക് നോക്കാവുന്നതാണ്. നമ്മളാകെ കൺസേൺഡ് ആവേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 50,000 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്കതിൻ്റെ മെക്കട്രോണിക്സ് ഇഷ്യൂസ് നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഷോറൂമിലാണെന്നുണ്ടെങ്കിൽ എറൗണ്ട് ഒരു 1 ലാക്ക് ഒക്കെയാണ് മെക്കട്രോണിക്സ് ഇഷ്യൂസിന് നമുക്ക് വരുന്നത്. പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 50-60 ആ റേഞ്ചിലേക്കൊക്കെ, 60-65 റേഞ്ചിലേക്കൊക്കെ മെക്കട്രോണിക്സ് 6 മന്ത് വാറണ്ടിയോട് കൂടി റിപ്പയർ ചെയ്ത് തരുന്ന പ്രൊഫഷണൽ ആയിട്ടുള്ള വർക്ക്ഷോപ്പുകളുണ്ട്. അപ്പോൾ ആ ഒരു കോസ്റ്റ് നമ്മൾ ഫോർകാസ്റ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ 1.2 DSG gear box ഉള്ള വെഹിക്കിളിലേക്ക് പോകാവുള്ളൂ. പക്ഷേ വർത്താണ്. അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ഈ ഒരു സെഗ്മെന്റിൽ കിട്ടുന്നതിൽ ഏറ്റവും ഫൺ ടു ഡ്രൈവ് ആയിട്ടുള്ള വെഹിക്കിളാണ്. ഇപ്പോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2014 വണ്ടിക്കൊക്കെ ലോ കിലോമീറ്റർ വെഹിക്കിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 5.5-6 ലാക്ക് റേഞ്ചിലേക്കൊക്കെ കിട്ടുന്നുണ്ട്. 17 വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു 7 ലാക്ക് റേഞ്ചിലേക്കൊക്കെ നമുക്കിപ്പോൾ GT TSI വരുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ഇല്ല, ഡിസ്കണ്ടിന്യൂഡ് ആയി. അതിന് പകരം 1 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഉള്ളത്. അതും 1.2 പെട്രോളിനെ പോലെ തന്നെ റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനാണ്. വലിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അധികം ഓട്ടം ഇല്ലാത്ത ആളുകൾക്ക് ആ ഒരു എഞ്ചിൻ പ്രിഫർ ചെയ്യാവുന്നതാണ്. പിന്നെ 2019 വരെയാണ് നമുക്ക് 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഇറങ്ങിയിട്ടുള്ളൂ. 19-ൽ BS6 വന്നതോടുകൂടി ഡീസൽ എഞ്ചിൻ വൈൻഡപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ പെട്രോൾ എഞ്ചിൻസ് മാത്രമാണ് പോളോയിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ റെക്കമെൻഡേഷൻ ഇതാണ്, നിങ്ങളൊരു പോളോ നോക്കുന്ന ആളാണെങ്കിൽ either you go for 1.2 litre petrol engine or 1.5 litre diesel engine. പിന്നെ നിങ്ങളുടെ ബജറ്റ് അനുസരിച്ചിട്ട് ബജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ 1.2 ലിറ്റർ ഓട്ടോമാറ്റിക്കിലേക്കോ GTയിലേക്കോ അല്ലെങ്കിൽ 1 ലിറ്റർ ഓട്ടോമാറ്റിക് GTയിലേക്കോ പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ റെക്കമെൻഡേഷൻ. ഒരുപാട് ഡീറ്റെയിൽസ് ഉള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിൽ റെസ്പോണ്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര സമയം കണ്ടതിന് thanks ഉണ്ട്. നമ്മൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.